നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ മടങ്ങി വരവിനായിട്ട് വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണല്ലോ ഫുട്ബോൾ ലോകം. പൂർണ്ണ ഫിറ്റായിരിക്കുന്നു Neymar Jr എന്നാണ് സാന്റോസിൻ്റെ ട്രെയിനിങ് ക്യാമ്പിൽ നിന്നൊക്കെ വരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ Neymar Jr എങ്ങനെ ഉപയോഗിക്കുമെന്നതിനെക്കുറിച്ച് സാന്റോസിൻ്റെ കോച്ച് ക്ലബർ സേവിയർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ക്ലബർ സേവിയർക്ക് Neymar നന്നായിട്ടറിയാം. ടിറ്റെയുടെ കീഴിലെ അസിസ്റ്റൻറ്റ് കോച്ചായിരുന്നല്ലോ, Brazil ദേശീയ ടീമിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചായിരുന്നു ക്ലബർ സേവിയർ. അതുകൊണ്ട് Neymar നന്നായിട്ട് അടുത്തറിയാവുന്നയാളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ നെയ്മറെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇന്നലെ അദ്ദേഹം പറയുകയുണ്ടായി. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. നെയ്മറെ ഏത് പൊസിഷനിൽ അറ്റാക്കിങ്ങിൽ കളിപ്പിക്കണം? Neymar ഒരു സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ Neymar ഒരു റിയൽ പ്ലേ മേക്കറാണ്. പക്ഷേ അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, പ്ലേ മേക്കർ എന്ന് പറയുമ്പോൾ കളി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ക്രിയേറ്റ് ചെയ്യുക എന്നത് മാത്രമല്ല, ഗോളടിക്കാനും അദ്ദേഹത്തിന് പറ്റും. Neymar ബൗ ആൻഡ് ആരോയാണ്, അമ്പും വില്ലുമാണ് Neymar. ഈ വാക്ക് നിങ്ങൾ എവിടെയോ കേട്ടിട്ടുണ്ടോ? ഉണ്ടാവും. കഴിഞ്ഞ വേൾഡ് കപ്പിന് മുമ്പ് ടിറ്റ പറഞ്ഞ വാക്കുകളാണ്. Neymar ഞങ്ങളുടെ ബൗവും ആരോയുമാണ്, അമ്പും വില്ലുമാണ്. അത് തന്നെ ക്ലബർ സേവിയറും പറയുന്നു. ടിറ്റ നെയ്മറെ ട്രീറ്റ് ചെയ്തത് ഏറ്റവും മനോഹരമായ രീതിയിലാണ്, ഏറ്റവും മികച്ച രൂപത്തിലാണ് അദ്ദേഹത്തെ ഉപയോഗിച്ചത്. നെയ്മറും പറയുന്നുണ്ട്, എനിക്കെൻ്റെ കരിയറിൽ ലഭിച്ച ഏറ്റവും മികച്ച കോച്ചുമാരിലൊരാളാണ് ടിറ്റെ എന്ന്. അപ്പോൾ ടിറ്റെയുടെ അതേ രീതികൾ ഫോളോ ചെയ്യുന്ന ക്ലബർ സേവിയർ പറയുന്നു, Neymar Jr എ നമ്മൾ പ്ലേ മേക്കർ മാത്രമായിട്ട് കാണണ്ട, അദ്ദേഹത്തിന് ഗോളടിക്കാൻ പറ്റും, ക്രിയേറ്റ് ചെയ്യാൻ മാത്രമല്ല ഫിനിഷ് ചെയ്യാനും പറ്റും. He's bow and arrow. നെയ്മറുടെ എബിലിറ്റി, എതിരാളികളുടെ ഏരിയയിലേക്ക് പെനിട്രേറ്റ് ചെയ്ത് കടക്കാനുള്ള എബിലിറ്റി, അതോടൊപ്പം തന്നെ കളി ഓർഗനൈസ് ചെയ്യാനുള്ള എബിലിറ്റി, ഫ്രം the back അദ്ദേഹത്തിന് കളി മെനഞ്ഞെടുക്കാൻ പറ്റും. സോ ക്രിയേറ്റ് ചെയ്യാനും പറ്റും, ഗോൾ സ്കോർ ചെയ്യാനും പറ്റും. നെയ്മറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഹൈ ക്വാളിറ്റി വിങ്ങറായിട്ടാണ് കളി ആരംഭിക്കുന്നത്. പിന്നീട് അദ്ദേഹം മിഡ്ഫീൽഡിലെ ചില പൊസിഷനുകളിലേക്ക് മാറി ചില ഘട്ടങ്ങളിൽ കളിക്കുന്നത് കണ്ടു. സോ രണ്ട് റോളുകളും വളരെ മികച്ച എഫിഷ്യൻസിയിൽ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നതാണ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. നെയ്മറെ ഫോൾസ് നയനായിട്ട് കളിപ്പിക്കുക എന്നുള്ളത് ഒരു ഓപ്ഷനാണ്. അതായത് second striker behind the ഈ നമ്പർ നയൻ, അദ്ദേഹത്തെ സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. ഞാൻ ഗെയിം ബൈ ഗെയിമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം പാൽമറാസിനെതിരെയുള്ള നമ്മുടെ മത്സരത്തിന് മുമ്പ് സമയമുണ്ട്. റോൾ ഹൈസർ യൂഷ്വൽ പാർട്ട്ണറാണ്, പക്ഷേ ചിലപ്പോൾ അദ്ദേഹം അവൈലബിൾ അല്ല. സോ മറ്റൊരു പാർട്ട്ണർ Neymar Jr ക്ക് may be Tiquinho or David, അത് ഞാൻ ഇപ്പം പരിഗണിക്കുന്നുണ്ട്. Neymar നല്ല രൂപത്തിൽ ഇപ്പോൾ ട്രെയിനിങ് സെഷനിൽ പങ്കെടുക്കുന്നുണ്ട്. ഇരുപത് ട്രെയിനിങ് സെഷനുകൾ പാൽമറാസിനെതിരെയുള്ള നമ്മുടെ മത്സരത്തിന് മുമ്പ് അവൈലബിൾ ആണ്. ജൂലൈ പതിമൂന്നിനാണ് ആ കളി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. സോ ഞങ്ങൾ ഫുള്ളി പ്രിപ്പയർഡ് ആയിരിക്കും ആ കളിക്ക് വരുമ്പോൾ. Neymar Jr എക്സലൻറ്റ് കണ്ടീഷനിൽ വളരെ ഹാപ്പി ആയിട്ടാണ് തിരികെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നെയ്മറുടെ ഏറ്റവും മികച്ച പ്രകടനം ഇനി അങ്ങോട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും എന്നുകൂടി ക്ലബർ സേവിയർ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.